നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ ഉണ്ടാക്കാൻ പോണത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി പൊറോട്ടയാണ്. ലെയർ പൊറോട്ട ആയാലും നൂൽ പൊറോട്ട ആയാലും എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് നല്ലൊരു അടിപൊളി ടിപ്പുകളും പറയുന്നുണ്ട്. ഈസി മെത്തേഡിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. എത്ര കുക്കിംഗ് അറിയാത്ത പുതിയ കുട്ടികൾക്ക് ആയാലും കൂടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പൊറോട്ട തന്നെയാണ്. ഇതിൽ ഞാൻ അപ്പക്കാരോ സോഡാപ്പൊടി, മുട്ട, പഞ്ചസാര ഇതൊന്നും ഞാൻ ചേർത്തണില്ല. എല്ലാവർക്കും പൊറോട്ട കഴിക്കണമെന്ന് ഇഷ്ടമുണ്ടാകും, പക്ഷേ മുട്ടയൊക്കെ ചേർത്ത കാരണം പഞ്ചസാര ചേർത്ത കാരണം കൊണ്ട് കഴിക്കില്ല. അപ്പോൾ അത് അങ്ങനെയുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. വീഡിയോ ഒന്നും എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്കിപ്പ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ അതിലേക്ക് 6 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള മൈദ എടുക്കാം കേട്ടോ. ചിലർക്ക് ഇത്ര വേണ്ടി വരില്ല, ചിലർക്ക് ഇതിൽ കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യം എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കുക. എടുത്തതിന് ശേഷം നല്ലപോലെ ചരിച്ചെടുക്കുക. പിന്നെ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല ഫ്രഷ് മൈദ തന്നെ എടുക്കുക, പുതിയ മൈദ. അതാണ് ഒന്നാമത്തെ ടിപ്പ് കേട്ടോ. പൊറോട്ട ഉണ്ടാക്കുമ്പോൾ പൊറോട്ടൻ്റെ നല്ല ടേസ്റ്റും നല്ല ലെയറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല മൈദ തന്നെ എടുക്കുക. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിലേക്ക് ഞാൻ 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ പുട്ടിനെ നനക്കും പോലെ നമ്മൾ നനച്ചെടുത്തിട്ടുണ്ട്. മാവിൻ്റെ എല്ലാ ഭാഗത്തും നെയ്യും ഉപ്പും ആകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നനയ്ക്കുന്നത്. അതിന് ശേഷം ഞാനിതിലേക്ക് 1 കപ്പ് പാലൊഴിച്ചിട്ട് നല്ലപോലെ ഒന്നും കൂടി മിക്സ് ആക്കുന്നത്. മാവിൻ്റെ എല്ലാ ഭാഗത്തും ആകണം കേട്ടോ. നമ്മൾ പാലൊഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും കിട്ടും, നല്ലൊരു സോഫ്റ്റും കിട്ടും പൊറോട്ടയ്ക്ക്. അത് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ പിന്നെ ഒഴിക്കുന്നത് കുറേ സാധാ വെള്ളമാണ്, പച്ചവെള്ളം. ആദ്യമായിട്ട് ചെയ്യുന്ന കൂട്ടുകാരാണെങ്കിൽ, പുതിയ കുട്ടികളാരെങ്കിലും ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഞാനിത് എപ്പോഴും ചെയ്യണ കാരണം കൊണ്ട് പിന്നെ എനിക്ക് വെള്ളത്തിൻ്റെ അളവറിയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എടുക്കണ പൊടിക്ക് നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതേപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, ഞാനൊരു കൈയായിട്ടാണ് മാവ് കുഴച്ചെടുത്തിരിക്കുന്നത്. ഒരുപാട് ബലം കൊടുത്തിട്ടും ഊക്കിട്ടിട്ടൊന്നും ഞാൻ കുഴച്ചിട്ടില്ല. നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇനി നമ്മളിത് മാവ് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് നമ്മളിതൊരു അരമണിക്കൂറോടെ മാറ്റി വെക്കുന്നുണ്ട്. വേറൊരു പാത്രത്തേക്ക് ഞാൻ മാവ് മാറ്റിയതിന് ശേഷം കുറച്ച് ഓയിൽ നല്ലപോലെ തടവി കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒരുപാട് ഒഴിക്കുകയൊന്നും വേണ്ട, നല്ലപോലെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് തടവി കൊടുത്താൽ മതി. മേൽഭാഗം ഒന്ന് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, മാവൊന്ന് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ തടവുന്നത്. നമ്മളിതിങ്ങനെ മാറ്റി വെക്കുമ്പോൾ തന്നെ മാവ് നല്ലപോലെ സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഞാൻ നല്ലപോലെ ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് മൂടി വെക്കണ്ട അരമണിക്കൂർ. അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്കിത് എവിടെയാണ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ടേബിൾ മേലോ അല്ലെങ്കിൽ അതേപോലെ ടൈൽസിൻ്റെ തുണ്ടിലൊക്കെ ആണെങ്കിലും നല്ലപോലെ സോപ്പും വെള്ളം ഒഴിച്ച് കഴുകുക.
കഴുകിയതിന് ശേഷം നല്ലപോലെ തുടച്ചെടുക്കുക. ഒരു കോട്ടൺ തുണിയായിട്ട് തുടച്ചെടുക്കുക. ഞാനെല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു ടൈൽസിൻ്റെ തുണ്ടിലാണ് പൊറോട്ട ഉണ്ടാക്കാൻ പോണത്. അതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനിത് മാവ് എടുത്തിട്ട് നമ്മളിത് അതേപോലെ കുഴച്ച് വെക്കുക കേട്ടോ. ഉള്ളിലേക്ക് ഉള്ളിലേക്ക് മടക്കി മടക്കിയിട്ട് നമ്മൾ മാവ് കുഴച്ച് വെക്കുക. അപ്പോൾ നമ്മുടെ മാവിൻ്റെ ഉള്ളു ഭാഗമൊക്കെ പുറത്തേക്കും വരും, പുറം ഭാഗമൊക്കെ ഉള്ളിലേക്കും പോകും. അപ്പോൾ മാവ് ഒന്നും കൂടി സോഫ്റ്റ് ആകാൻ ഇത് സഹായിക്കും. ഇതൊക്കെ ഓരോ ടിപ്പുകളാണ് കേട്ടോ. ഇതൊക്കെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഇതൊക്കെ ഒന്ന് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്താൽ മതി. ഇനി അതുപോലെ ഒന്ന് നല്ലപോലെ കുഴച്ചതിന് ശേഷം പിന്നെ ഞാൻ എണ്ണ ഒന്നും തേച്ചിട്ടില്ല. ഞാനത് മൂടി വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ കൂടി കഴിയട്ടെ. നമ്മൾ ഈ ഒരു മണിക്കൂർ രണ്ട് പ്രാവശ്യം നമ്മൾ ഒരു മണിക്കൂർ ഒന്നിച്ചിട്ട് റെസ്റ്റ് ചെയ്യില്ല. ഒന്നെടുത്ത് ഒന്ന് കുഴച്ചതിന് ശേഷം പിന്നെ ഒന്നും കൂടി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പം എടുത്ത പാത്രം എടുത്തപ്പോൾ കണ്ടോ, നല്ലപോലെ പാത്രത്തിൽ ഒട്ടി വന്നിട്ട് നല്ലപോലെ മാവ് പൊന്തി വന്നിട്ടുണ്ട്. അതാണ് കേട്ടോ മാവിൻ്റെ പരുവം. മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. മാവ് നമ്മളിങ്ങനെ കുടിക്കുമ്പോൾ തൂങ്ങി വരണം, പക്ഷേ പൊട്ടിപ്പോകരുത്. പൊട്ടിപ്പോയാൽ വെള്ളം കൂടിയെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് മാവ് തൂങ്ങി വരും വേണം, പൊട്ടിപ്പോകാനും പാടില്ല. പിന്നെ നമ്മളിത് ഒന്നുകൂടി മേലത്തെ ഭാഗത്ത്, അപ്പോൾ ഞാൻ കാട്ടിന് നിങ്ങൾ കണ്ടില്ലോ, ഒന്നും കൂടി നല്ലപോലെ കുഴച്ചിട്ടുണ്ട്. മേൽഭാഗത്തെ മാവൊക്കെ നമ്മൾ ഉള്ളിലേക്ക് തിരികെ കൊടുക്കുക. ഉള്ളിലത്തെ മാവ് അപ്പോൾ മേലേക്ക് വരും. ഇനി അതുപോലെ അങ്ങനെ ബോളാക്കിയതിന് ശേഷം ഞാനിത് മുറിച്ചെടുക്കുന്നുണ്ട്. മുറിച്ചെടുത്തിട്ട് നമ്മളിനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ബോളാക്കിയെടുക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക, ലൈക്ക് അടിക്കുക. നിങ്ങളുടെ ലൈക്ക് കാണുമ്പോഴാണ്, നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കാണുമ്പോഴാണ് ഇനി ഇതൊരാൾക്ക് ചെയ്ത് നോക്കണം, ഉണ്ടാക്കി നോക്കണം എന്നൊക്കെ തോന്നുക, വീഡിയോ കാണാനുള്ളൊരു പ്രചോദനമൊക്കെ ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിക്കുക കേട്ടോ, ആരും മറക്കരുത്. പിന്നെ ഞാനിത് ഓരോരോ മുറിച്ചത് എടുത്തിട്ട് നല്ലപോലെ ഉള്ളിലേക്ക് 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 മടക്കിയിട്ട് ഞാനത് ബോളാക്കി എടുക്കുന്നുണ്ട്. കയ്യിൻ്റെ ഉള്ളിലിട്ടിട്ട് ക്രാക്കൊന്നും ഇല്ലാതെ നല്ലപോലെ റോളാക്കി എടുക്കുക. നല്ലപോലെ റോളാക്കണം കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ മുമ്പിൽ ഞാൻ ചാനൽ തുടങ്ങിയ ഉടനെ തന്നെ നല്ലൊരു പൊറോട്ടൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. കേരള പൊറോട്ടൻ്റെ വീശി അടിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന പൊറോട്ടൻ്റെ. അതിന് ഞാൻ വോയിസ് ഒന്നും കൊടുക്കാൻ എനിക്കറിയാത്ത സമയത്ത് എങ്ങനെ വോയിസ് കൊടുക്കാനൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ മ്യൂസിക് ഇട്ടിട്ട് ഞാനൊരു പൊറോട്ടൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മൾ സേവാനാഴിയിൽ എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാമെന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതും പൊറോട്ടൻ്റെ തന്നെയാണ്, നൂൽ പൊറോട്ടൻ്റെ. പിന്നെ ബൺ പൊറോട്ടൻ്റെ ഇട്ടിട്ടുണ്ട്, പിന്നെ നൂൽ പൊറോട്ടൻ്റെ, അങ്ങനെ കുറേ പൊറോട്ടൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഞാൻ അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. പിന്നെ കേരള പൊറോട്ടൻ്റെ റെസിപ്പി ഞാൻ വിശദമായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, എഴുതി ഒക്കെ എഴുതിയിട്ട് മ്യൂസിക്കും കൊടുത്തിട്ടിട്ടിരിക്കണം. പിന്നെ ഇതാ നമ്മൾ ബോൾ പൊടിച്ചതിന് ശേഷം ഇതെല്ലാം ഞാൻ നല്ലപോലെ ഓയിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. നിങ്ങൾ പിന്നെ എന്നിട്ട് ഇങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഒരു ക്ലിംഗ് റാപ്പായിട്ട് മൂടി വെക്കുക, അല്ലെങ്കിൽ നല്ല ടൈറ്റായിട്ടുള്ള ഒരു മൂടിയും കൂടി മൂടി വെക്കുക ചെയ്യുക. അതിൽ എയർ കിടക്കരുത്. എയർ കിടന്നാൽ നമ്മുടെ മാവ് ഡ്രൈ ആയി പോകും. അപ്പോൾ ഞാനത് നല്ലൊരു ടൈറ്റുള്ള മൂടിയും കൂടി മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരുപാട് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഒരു 10-15 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ഇനി ഇതൊരു 10-15 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കാണ് നമുക്കിത് ചുടാനെടുക്കുക. നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു 2 മണിക്കൂർ മുന്നേ മാവ് കുഴയ്ക്കാൻ നിന്നാൽ മതി. അപ്പോൾ 1 മണിക്കൂർ മാവ് കുഴച്ച് വെക്കുമ്പോഴേക്കിനും പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ഒരുപാട് നേരം ഒരു 2-3 മണിക്കൂർ മാവ് കുഴച്ച് വെക്കുക ഒന്നും ചെയ്യണ്ട. പിന്നെ ഞാനിത് മാവൊക്കെ കുഴച്ച് വീഡിയോ ഒക്കെ എടുത്ത്, പക്ഷേ വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാനിന്ന് അത് ചുരുട്ടണ വീഡിയോ കിട്ടി, അപ്പം ഞാനത് ഇട്ടെന്ന് മാത്രം. രണ്ട് ഭാഗത്തും കൊണ്ട് ചുരുട്ടിയിട്ട് മേലേക്ക് മേലെ വെച്ചിട്ടുണ്ട് പറഞ്ഞാൽ നല്ല അടിപൊളി ലെയറായിരിക്കും കേട്ടോ. ഒരുപാട് ലെയർ കിട്ടും. പിന്നെ ഞാൻ അതിന്നൊരു ബോളെടുത്ത്, നമ്മൾ ബോളെടുത്തിട്ട് വെക്കണതിന് മുമ്പ് തന്നെ നല്ലപോലെ കൗണ്ടർ ടോപ്പിലായാലും ടൈൽസിലായാലും എന്തിലാണ് നിങ്ങൾ പരത്തുന്നത് വെച്ചാൽ പരത്തുന്നതിൽ നല്ലപോലെ എണ്ണ ഓയിൽ അപ്ലൈ ചെയ്യുക. ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാവ് എടുത്തിട്ട് അതേപോലെ പരത്തിയെടുക്കുക. നമ്മൾ മാവ് നല്ല സോഫ്റ്റ് ആയാലാണ് ഇതേപോലെ പരന്ന് കിട്ടുള്ളൂ കേട്ടോ. വെള്ളം അധികമായാൽ പരന്ന് കിട്ടും, പക്ഷേ നമ്മുടെ ലെയറുകൾ നല്ല ഒട്ടിയിട്ട് അങ്ങനെ വല്ല കട്ട പോലെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും ഈസി ആയിട്ട് നല്ല അടിപൊളി പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റോട് കൂടിയിട്ട്. ഇതിലിപ്പോൾ മുട്ട ചേർത്തിയില്ല, പഞ്ചസാര ചേർത്തില്ല പറഞ്ഞിട്ട് ടേസ്റ്റൊന്നും ഒരു കുറവില്ല കേട്ടോ. നമ്മൾ പാല് ചേർത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നല്ലപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. കനല്ലാണ്ട് പരത്തിയെടുത്തതിന് ശേഷം ഞാനിതിൽ ഓയിൽ നല്ലപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ വേണം കേട്ടോ. ഓയിൽ നല്ലപോലെ തേച്ചാലാണ് നമ്മുടെ ലെയറുകൾ തമ്മിൽ ഒട്ടാതിരിക്കുള്ളൂ. പിന്നെ നല്ലപോലെ ഓയിൽ തേച്ചതിന് ശേഷം ഞാനിതിൽ ഇടുന്നത് മൈദമാവാണ്. മൈദമാവ് നല്ലപോലെ ഇട്ട് കൊടുക്കുക. മൈദമാവ് നല്ലപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ ആരും ഇതുവരെ ഇതേപോലെ ഒന്നും ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. ഇനി ഞാൻ ചെയ്യാൻ പോണത് കേട്ടോ. മൈദമാവ് നല്ലപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിത് നടുവിലാണ്ട് മടക്കി. നടുവ് മടക്കിയതിന് ശേഷം പിന്നെ ഞാനതൊരു നല്ല മൂർച്ചയുള്ള ഒരു കത്തി എടുക്കുക. കത്തി എടുത്തതിന് ശേഷം നമ്മളിത് ലെയർ ചെയ്യണം കേട്ടോ. ഏത് കൊച്ചു കുട്ടികൾക്ക് വേണമെങ്കിലും അറിയാത്തവർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഐഡിയ ആണിത്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ വീഡിയോ കണ്ടും കൂടി ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തിയാൽ ഓളെന്ന് 3 ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. ഞാൻ ഒരുപാട് ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഓരോരോ വീഡിയോസും ഞാൻ ഇട്ടിട്ടുണ്ട്, കുക്കിംഗ് ടിപ്സും. അപ്പോൾ അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ ഓൾ അമർത്തി വെക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ മുഴുവനായിട്ടും അങ്ങനെ വരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഞൊറിഞ്ഞെടുക്കില്ല, ചുരുക്ക് പോലെ അതുപോലെ അങ്ങനെ പിടിക്കുക. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ, അതിൻ്റെ തുമ്പ് പിടിച്ചത് അതേപോലെ അങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞെടുക്കുക കേട്ടോ.
നിങ്ങൾക്ക് കുറച്ച് വലിപ്പത്തിലുള്ള ലെയർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വലുതാക്കിയിട്ട് മുറിക്കുക. അപ്പോൾ നമ്മൾ നല്ലപോലെ മുറിച്ചതിന് ശേഷം ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ചുരുട്ടിയെടുത്തതിന് ശേഷം കയ്യിൻ്റെ ഉള്ളിൽ വെച്ച് നല്ലപോലെ റോളാക്കിയെടുക്കുക. എത്ര ഈസി ആയിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തില്ലേ, കാണുമ്പോൾ തന്നെ അറിയില്ല എത്ര ഈസിയാണ്. നല്ല ലെയർ കിട്ടും ചെയ്യും കേട്ടോ. ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കി, അതൊരു ടിപ്പാണ്. ഇനി അടുത്തത് ഞാൻ ഉണ്ടാക്കുന്നത് വീശി അടിക്കണ പൊറോട്ടയാണ് കേട്ടോ. ഇത് കയ്യേറ്റ് നല്ലപോലെ പരത്തി കൊടുക്കുക. ഇതിൽ ഞാൻ 3 ടൈപ്പിൽ ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ അതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. കയ്യേറ്റ് കുറച്ച് നല്ലപോലെ ഒന്ന് പരത്തിയതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് എണ്ണ തേച്ചിട്ടുണ്ട്. എണ്ണ തേച്ചതിന് ശേഷം ഞാൻ കൈ പിടിക്കണം, നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. വലത്തെ കൈ കൊണ്ട് ഇതെങ്ങനെയും പിടിക്കുക. അതിൻ്റെ വലത്തെ കൈ പിടിച്ചതിൻ്റെ മറ്റേ ഭാഗം ഇടത്തെ കൈ കൊണ്ട് കവുത്തി മലർത്തി പിടിക്കുക. വലത്തെ കൈ വരുന്ന ഭാഗത്ത് ഇടത്തെ കൈ വരണം, ഇടത്തെ കൈ വന്ന ഭാഗത്ത് വലത്തെ കൈ വരണം. അങ്ങനെ തിരിച്ച് തിരിച്ച് തിരിച്ചിട്ട് അടിച്ചെടുക്കുക കേട്ടോ. ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ പൊറോട്ട ഉണ്ടാക്കാനൊക്കെ പഠിച്ചത് ഞാൻ എൻ്റെ ഉപ്പാൻ്റെ നിന്നാണ് കേട്ടോ. എൻ്റെ ഉപ്പ നല്ലപോലെ പൊറോട്ട ഉണ്ടാക്കും. അത് ബോൾ പിടിക്കണതും ഇങ്ങനെ അടിക്കണതൊക്കെ കാണുമ്പോൾ തന്നെ അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. എന്നിട്ട് നമ്മൾ നല്ലപോലെ അടിച്ചതിന് ശേഷം 2-3-4 അടി അടിക്കുമ്പോഴേക്കും തന്നെ ഇതിങ്ങനെ പരന്ന് വരും കേട്ടോ. നൈസായിട്ട് വരും. കീറിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് നല്ലപോലെ പരത്തി അടിച്ചതിന് ശേഷം കൗണ്ടർ ടോപ്പിലിട്ടിട്ട് അതിൻ്റെ 4 ഭാഗം ചുരുണ്ട ഭാഗം ഉണ്ടെങ്കിൽ നേരാക്കി കൊടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് എണ്ണ തേക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു ഭാഗം ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇതങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ അതിൻ്റെ ലെയറുകൾ വന്നോളും. ലെയർ വന്നതിന് ശേഷം നമ്മളിത് മടക്കിയെടുക്കണം കേട്ടോ. നല്ല ലെയർ ഉണ്ടാവും ഇതിൽ ഇങ്ങനെ ചെയ്താലും. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കി. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്നിട്ട് ബാക്കി വരുന്ന തുമ്പ് നമ്മൾ അടിയിലേക്ക് വയ്ക്കുക. അപ്പോൾ ഞാൻ പരത്തി അടിച്ചിട്ട് 2-3 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്ത പോലെ 3 എണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് കാണിക്കുന്നത് അത് വേറൊരു മെത്തേഡാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ അടിച്ചതിന് ശേഷം മൂടി വെക്കുക. അതിൽ എയർ കിടക്കരുത് കേട്ടോ. എയർ കിടന്നാൽ നമ്മുടെ മാവ് ഡ്രൈ ആയി പോകും. അടുത്ത ഞാനത് പരത്തിയെടുത്തിട്ടുണ്ട്. പരത്തിയെടുത്തതിന് ശേഷം നല്ലപോലെ ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാനിത് ഇങ്ങനെ പോലെ മുറിച്ചെടുക്കണം കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് നൂൽ പൊറോട്ടയാണ്.
ഇങ്ങനെയല്ല നൂൽ പൊറോട്ട ഉണ്ടാക്കുന്നത്. ഇത് നമ്മളിനി ഇത് നൂല് പോലെ ആക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ അതൊന്ന് മുറിച്ചെടുക്കട്ടെ. മുറിച്ചെടുത്തതിന് ശേഷം എങ്ങനെ നൂലാക്കണമെന്നുള്ളത് കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് റെസിപ്പി ഇഷ്ടമായി അതുപോലെ ചെയ്ത് നോക്കിയിട്ടാ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ കിട്ടിയെന്നുള്ളതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റിൽ വന്ന് അറിയിപ്പിക്കാനൊന്നും ആരും മറന്നു പോകരുത്. നല്ല മൂർച്ചയുള്ള കത്തിയെടുക്കുക, അല്ലെങ്കിൽ പിസ്സ കട്ടർ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം കേട്ടോ. നമ്മുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഇപ്പോൾ പിസ്സ കട്ടറും വേറെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനും കത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. ഇനി അതെല്ലാം പോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ നല്ലപോലെ അതിലേക്ക് ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഓയിൽ തേച്ചതിന് ശേഷം ഇത് അതേപോലെ തന്നെ നല്ലപോലെ അങ്ങോട്ട് ചുരുട്ടിയെടുക്കുക. ചുരുട്ടിയെടുത്തതിന് ശേഷം ഇനി നമ്മൾ നൂലാക്കണം കേട്ടോ. അത് നല്ലപോലെ കൈകൊണ്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് വലിച്ചെടുക്കുക. എത്രത്തോളം വലിഞ്ഞ് കിട്ടണോ അത്രത്തോളം നൂല് കനല്ലാണ്ട് കിട്ടും കേട്ടോ. ഇതുപോലെ ചെയ്ത് നോക്കി. ഞാൻ നൂൽ പൊറോട്ടൻ്റെ റെസിപ്പി ഞാൻ മുമ്പിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് വേറൊരു മെത്തേഡിലാണ് ഞാൻ ഇട്ട് കേട്ടോ. ഇതിങ്ങനെ അപ്പോൾ നമ്മൾ ഇടേണ്ടത് ഓരോന്നും ഓരോന്നും ഓരോരോ മെത്തേഡിലാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക, കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കുകയും ചെയ്യുക. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും പരത്തിയെടുത്തിട്ടുണ്ട്, റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. റോൾ ചെയ്തതിന് ഇനി നമ്മളിത് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മാവൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് അത് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിത് ചൂടാനെടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ തേച്ചതിന് ശേഷം കയ്യിൻ്റെ ഉള്ളം കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കുക. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബായ്. ഇനി ഇതെങ്ങനെ ചുട്ടെടുക്കണമെന്നൊന്ന് കണ്ടോളിട്ടാ. അറിയാത്തൊരു നല്ലപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ നമ്മൾ അടിച്ച 3 സൈസുള്ളത് ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഒരുമിച്ച് ചുടണ കാണിച്ചു തരാം. പരത്തുമ്പോൾ വിരലായിട്ട് പരത്തരുത് കേട്ടോ. കയ്യിൻ്റെ ഉള്ളം കൈയായിട്ട് തന്നെ പരത്തുക. വിരലായിട്ട് പരത്തിയാൽ നമ്മളതിൻ്റെ ഉണ്ടാക്കി വെച്ച ലെയർ തമ്മിൽ ഒട്ടിപ്പോവും. നിങ്ങൾക്ക് എത്ര വട്ടം വേണോ അതിനനുസരിച്ചിട്ട് പരത്തുക. ഞാനിപ്പോൾ ഇത് ലെയർ പൊറോട്ട ആയതുകൊണ്ട് നല്ല വട്ടത്തിൽ തന്നെ പരത്തിയെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നൂൽ പൊറോട്ട പരത്തുന്നുണ്ട്. എല്ലാ ഭാഗവും ഒരേപോലെ വരുന്ന പോലെ പരത്തണം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം പരത്തിയെടുത്തു, എല്ലാതും ഇല്ല, കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയൊന്നും ഇപ്പം ഞാൻ ഇത് കഴിഞ്ഞിട്ടാണ് ചുട്ടെടുക്കണുള്ളൂ.
അപ്പോൾ ചട്ടി വെച്ച് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഓയിൽ അപ്ലൈ ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ചട്ടിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ചട്ടിയാണ്, അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിരിക്കുന്നത്. നല്ല ചൂടുണ്ടാവും. പൊറോട്ട ഇട്ടതിന് ശേഷം നല്ലപോലെ അത് ചൂടായി ഒരു കളർ മാറ്റം വരും. കളർ മാറ്റം വരുമ്പോൾ നമ്മളത് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചാലേ അത് വേവുള്ളൂ കേട്ടോ. മൈദമാവല്ലേ, അപ്പോൾ നല്ലപോലെ വേവിച്ചെടുക്കണം, ഇല്ലെങ്കിൽ വയറിന് അസുഖം പിടിക്കും. ഇത്ര പെട്ടെന്ന് ഇപ്പോൾ നമ്മൾ പൊറോട്ടയ്ക്ക് മാവ് കുഴക്കലും പരത്തലും ചുടലൊക്കെ കഴിഞ്ഞത്. ഈ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് നേരം നമ്മൾ മൂക്കിട്ട് കുഴക്കണ്ട, ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട. മറ്റേത് അരമണിക്കൂർ നല്ലപോലെ കുഴച്ചതിന് ശേഷം 2 മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലാണ് മാവ് നല്ലപോലെ സോഫ്റ്റായി കിട്ടുള്ളൂ. ഇതിപ്പോൾ അത്രയൊന്നും ഒരു പണിയില്ല. ഏത് കൊച്ചു കുട്ടികൾക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്പുകളൊക്കെ തന്നെയാണ്. ഇന്ന് ഞാൻ ഇതിൽ കാണിച്ച എല്ലാ ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരനെ കൊണ്ടും എല്ലാ മുത്തുമണീച്ചിനെ കൊണ്ടും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് വീഡിയോ ഒക്കെ ഇടാനുള്ള പ്രചോദനമൊക്കെ ഇങ്ങനെ കിട്ടുന്നത്. അപ്പോൾ ഓക്കെ, ബൈ, thank you. പിന്നെ നമ്മൾ നല്ലപോലെ ചുട്ടെടുത്തതിന് ശേഷം കൈ കൊണ്ട് നല്ലപോലെ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ ചൂടോട് കൂടി തന്നെ നല്ലപോലെ അടിച്ചെടുക്കണം. അപ്പോഴാണ് അതിന്റെ ലെയർ വിട്ട് വിട്ട് കിട്ടുള്ളൂ. പൊറോട്ട ചൂടാറിയതിന് ശേഷം അടിച്ചിട്ടുണ്ട് പറഞ്ഞാൽ ലെയർ കിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അത് നമ്മൾ ആ ചൂടോട് കൂടി തന്നെ നല്ലപോലെ അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ലെയർ ലെയറായിട്ടുള്ള പൊറോട്ട കിട്ടും. നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കണം കേട്ടോ. അപ്പോൾ.